പൊതുചടങ്ങുകളിലും പൊതുപരിപാടികളിലുമൊക്കെ രൂക്ഷമായ പെരുമാറ്റം കൊണ്ട് എന്നും വിവാദങ്ങൾ അകപ്പെടുന്ന ഒരു നടനാണ് തെലുങ്ക് സൂപ്പർ താരമായ nanadamuri balakrishna. balakrishnaയുടെ മോശം പെരുമാറ്റം നിറഞ്ഞ പുതിയ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും വലിയ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പുതിയൊരു ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്ക് nanadamuri balakrishnaയും നടിമാരായ അഞ്ജലിയുമൊക്കെ എത്തിയത്. ഈ പരിപാടിയുടെ മുഖ്യ അതിഥിയായിരുന്നു balakrishna. ചടങ്ങ് പുരോഗമിക്കുമ്പോൾ തന്നെ സിനിമയിലെ നായികയായ അഞ്ജലിയെ വേദിയിൽ നിന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് balakrishna തള്ളി മാറ്റുകയായിരുന്നു. വേദിയിൽ അണിയറ പ്രവർത്തകർക്കൊപ്പം ഫോട്ടോ എടുക്കുമ്പോഴായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. രോഷാകുലനായി മാറി നിൽക്കുന്ന ആവശ്യപ്പെട്ടാണ് നടി അഞ്ജലിയെ സൂപ്പർ താരം തള്ളി മാറ്റിയത്. പെട്ടെന്നുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റം കണ്ട് അഞ്ജലിയും കൂടെ നിന്ന നേഘ ഷെട്ടി എന്ന നടിയും ശരിക്കും ഞെട്ടിപ്പോയി. മാത്രമല്ല, പൊതുവേദി ആയതുകൊണ്ടും സ്വന്തം സിനിമയുടെ പ്രൊമോഷൻ ആയതിനാലും അഞ്ജലി സംയമനം പാലിച്ച് ചിരിക്കുകയായിരുന്നു. മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള തന്റെ വാക്ക് ആദ്യം അഞ്ജലി കേൾക്കാത്തതിലുള്ള ദേഷ്യം കൊണ്ടാണ് balakrishna അഞ്ജലിയെ ദേഷ്യത്തിൽ തള്ളി മാറ്റിയത് എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം balakrishna മദ്യപിച്ചിരുന്നു എന്നും ചിലരൊക്കെ പറയുന്നുണ്ട്. അഞ്ജലിയോടുള്ള balakrishnaയുടെ പെരുമാറ്റത്തിനെതിരെ വലിയ രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഉയരുകയാണ്. സ്ത്രീകളുള്ള അനാദരവ് കണ്ടില്ലെന്ന് നടിക്കരുതെന്നും ഏവരും ഒരേ സ്വരത്തിൽ പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാവുകയാണ് ഇപ്പോൾ വീഡിയോ.